പരീക്ഷാ പേ ചർച്ച ഏറ്റെടുത്ത് രാജ്യമെമ്പാടുമുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും. കുട്ടികൾക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നതും പ്രചോദനവും പകരുന്നതായിരുന്നു പരീക്ഷാ പേ ചർച്ചയെന്ന് PM Shri കേന്ദ്രീയ വിദ്യാലയത്തിലെ അധ്യാപികയായ ബിന്ദു പറഞ്ഞു.
എൻ്റെ പേര് ബിന്ദു. കഴിഞ്ഞ 30 വർഷമായിട്ട് ഞാൻ ബോർഡ് എക്സാമിന് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. കുട്ടികളോട് സംവദിക്കുമ്പോൾ അവരുടേതായ രീതിയിൽ ഉത്തരം പറയുക എന്നത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയാണ്. മാത്രമല്ല, രാജ്യത്തെ സമുന്നതനായ നേതാവ് തൻ്റെ തിരക്കുകളെല്ലാം മറന്ന്, രാഷ്ട്രീയം മറന്ന് നാളത്തെ തലമുറയോട് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ കുട്ടികൾക്ക് കിട്ടുന്ന ആ ഒരു വില, ഞാനും ഈ രാജ്യത്തെ ഒരു പൗരൻ ആണ്, ഒരു പ്രതിനിധിയാണ് എന്നുള്ള ഒരു ചിന്ത വരുന്നത് കുട്ടികൾക്ക് വിശ്വാസം തരും എന്നുള്ള ഒരു തർക്കവുമില്ല. മാത്രമല്ല, എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുക, അത് പരീക്ഷ ആയിക്കോട്ടെ, ജീവിതമെന്ന ഒരു വലിയ പരീക്ഷ ആയിക്കോട്ടെ, വിദ്യാർത്ഥികൾക്ക് പ്രചോദനം തന്നെയാണ്.
പൊതുപരീക്ഷ നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ പേ ചർച്ച ഏറെ സഹായകരമായെന്ന് വിദ്യാർത്ഥിനി ശിവദർശന പറഞ്ഞു.
ഞാനിപ്പോൾ ക്ലാസ് 11ത്തിലാണ് പഠിക്കുന്നത്, PM Shri കേന്ദ്ര വിദ്യാലയ. അപ്പം ഈ ഒരു ടൈമിൽ നമ്മളുടെ എക്സാമിനുള്ള പേടിയും ആ ഒരു ഫിയറും കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് PM Shri, like honourable Prime Minister direct ആയിട്ട് ക്ലിയർ ചെയ്ത് തരും. ഞാനൊരു 10th കഴിഞ്ഞൊരു സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ കഴിഞ്ഞ വർഷവും ഞാനിത് കേട്ടായിരുന്നു. അപ്പം ഇത് നമ്മൾ കേൾക്കുമ്പോൾ മെയിൻലി ബോർഡ് സ്റ്റുഡൻസിന് അതൊരു ബൂസ്റ്ററാണ്.
പ്രധാനമന്ത്രിയുടെ സംവാദം തങ്ങളുടെ ആശങ്കയകറ്റിയെന്ന് വിദ്യാർത്ഥിനിയായ മാളവിക പ്രതികരിച്ചു.
നമസ്കാരം, എൻ്റെ പേര് മാളവിക അരുൺ മേനൻ. ഞാൻ ഒരു 7th, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. ഇന്ന് നരേന്ദ്രമോദിജിയുടെ വക പരീക്ഷാ പേ ചർച്ച 2024 എന്ന് പറഞ്ഞിട്ടൊരു ഇൻട്രാക്റ്റീവ് സെഷൻ ഉണ്ടായിരുന്നു. അതിന് ഇങ്ങനെ എക്സാമിനെ പറ്റിയുള്ള സ്ട്രെസ്സ്, പിയർ പ്രഷർ, അങ്ങനത്തെ കുറേ ചോദ്യങ്ങൾക്ക് ആൾ തന്നെത്താൻ ഉത്തരങ്ങൾ നന്നായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടൊരു സമാധാനമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നുണ്ടായിരുന്നു, നാളെയാണ് അവസാനത്തെ എക്സാം. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഇന്നലെ വരെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു. പക്ഷെ ഇനി മുതൽ എനിക്ക് ടെൻഷൻ ഉണ്ടാവില്ല. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്.
ഇനിയുള്ള പരീക്ഷകൾ ആത്മവിശ്വാസത്തോടെ നേരിടാൻ സാധിക്കുമെന്നായിരുന്നു PM Shri Kendriya Vidyalaya വിദ്യാർത്ഥി ആദർശ് അനിലിന്റെ പ്രതികരണം.
പേര് ആദർശ് അനിൽ. ഞാൻ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇന്ന് ഞങ്ങളുടെ ലാസ്റ്റ് എക്സാമാണ്. അപ്പം അതിൻ്റേതായ ഒരു സന്തോഷമുണ്ട്. എക്സാം തുടങ്ങിയപ്പോൾ അതിൻ്റേതായ ഒരു പേടിയും ഉണ്ടായിരുന്നു. ഈ ഒരു സെഷൻ കഴിഞ്ഞപ്പം ആ ഒരു പേടി ഇനിയുള്ള എക്സാമിന് ഉണ്ടാവില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്.